forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിലവിൽ ഏജൻസികളിലൊക്കെ ഗ്യാസ് മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നു വരികയാണ്. നിലവിലിത് നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും 2025-ഓടെ ഇത് നിർബന്ധമാക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അതായത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സിലിണ്ടർ മുടങ്ങാനോ അല്ലെങ്കിൽ ബുക്ക് ചെയ്യുവാൻ പറ്റാത്ത സാഹചര്യമോ വന്നേക്കാം. നിലവിൽ ഭൂരിഭാഗം വീടുകളിലും ഗ്യാസ് സിലിണ്ടറുകളുണ്ട്. ഇനി ഗ്യാസ് സിലിണ്ടർ ഇല്ലാത്ത വീടുകളുണ്ടെങ്കിൽ അവർ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണെങ്കിൽ അവർക്ക് ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം ഗ്യാസ് സിലിണ്ടർ സബ്സിഡിയോടെ ലഭിക്കുന്നതാണ്. എല്ലാ മാസവും 300 രൂപയാണ് സബ്സിഡിയായി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഈ പദ്ധതിയിലേക്ക് ഇതുവരെ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടില്ലാത്തവർക്ക് മാത്രമേ അപേക്ഷിക്കുവാൻ സാധിക്കൂ. ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ഈയൊരു സബ്സിഡി ആനുകൂല്യം ലഭിക്കുന്നവരും ഈ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. ഇനി ഈ ഉജ്ജ്വൽ യോജന കണക്ഷൻ ഉള്ളയാൾ മരണപ്പെടുകയോ കിടപ്പിലാവുകയോ ചെയ്താൽ അവരുടെ പേര് മാറ്റി അതേ കാർഡിലെ സ്ത്രീയുടെ പേരിലേക്ക് തന്നെ കണക്ഷൻ മാറ്റണം. പുരുഷന്റെ പേരിലേക്കാണ് കണക്ഷൻ മാറ്റുന്നതെങ്കിൽ ഈ ആനുകൂല്യം നഷ്ടപ്പെട്ടേക്കാം. മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ ഗ്യാസ് ഏജൻസികളിലെത്തിയോ ഈ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ഉജ്ജ്വൽ യോജന കണക്ഷൻ ഉള്ളവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യണം. കാരണം യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണോ ഈ ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നതെന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. ഇനി ഗ്യാസ് സിലിണ്ടറുള്ള ആൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ വിദേശത്താണെങ്കിലോ ഒക്കെ അവർക്ക് പകരം ആ കാർഡിലുള്ള മറ്റാരുടെയെങ്കിലും പേരിൽ കണക്ഷൻ മാറ്റിയതിനു ശേഷം മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. 2025-ൽ ചിലപ്പോൾ മസ്റ്ററിങ്ങിനൊരു അവസാന തീയതി പ്രഖ്യാപിക്കുകയും അത് കഴിഞ്ഞാൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കാതെ വരുന്ന സ്ഥിതിയും ഉണ്ടായേക്കാം. അതിനാൽ എല്ലാവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്യാസ് വിതരണം ചെയ്യുമ്പോൾ അമിതമായി ഡെലിവറി ചാർജ് ഈടാക്കുന്നതായി നിരവധി പരാതികൾ ഉയർന്നിരുന്നു. എന്നാൽ ഗ്യാസ് ഏജൻസിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിലാണ് വിതരണമെങ്കിൽ ഡെലിവറി ചാർജൊന്നും നൽകേണ്ടതില്ല. 5 മുതൽ 10 കിലോമീറ്റർ വരെയാണെങ്കിൽ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെയാണെങ്കിൽ 30 രൂപയുമാണ് ഡെലിവറി ചാർജ്. അതിനു മുകളിലാണെങ്കിൽ 35 രൂപയാണ് ഡെലിവറി ചാർജ്. 35 മുതൽ 40 രൂപ വരെയാണ് മാക്സിമം ഡെലിവറി ചാർജ് വരുന്നത്. അതിൽ കൂടുതൽ ഡെലിവറി ചാർജ് വാങ്ങുവാൻ പാടില്ല. അത്തരത്തിൽ ഡെലിവറി ചാർജ് അമിതമായി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. ഭാരത്, ഇൻഡേൻ, HP തുടങ്ങിയ ഏത് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരായാലും ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.